നമസ്കാരം. സംസ്ഥാന നിയമസഭ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് വാക്പോരിനായിരുന്നു. അങ്ങനെ സഭയിൽ നേരിട്ട് ഏറ്റുമുട്ടിയിരിക്കുകയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അതോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും.
Please subscribe our channel.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രസംഗത്തിനിടയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇടപെടുന്നത്. ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി എന്ന് വിളിക്കേണ്ട എന്നും സമൂഹത്തിലെ പ്രശ്നങ്ങൾ അറിയണമെന്നും പറഞ്ഞാണ് പിണറായി ചാടി എഴുന്നേറ്റത്. സ്പീക്കർ എ എൻ ഷംസീർ വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുന്നുവെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തലയെ തിരുത്തുന്നതിനിടയിലാണ് പിണറായി ഇടപെട്ടതും ക്ഷുഭിതനായതും. എന്തായാലും പിണറായിയുടെ ഭാഷയിൽ Mister Chief Minister എന്നത് അൺപാർലമെന്ററി ആണെന്നതും നികൃഷ്ടജീവി പരനാറി കുലംകുത്തി എന്നതൊക്കെ തന്നെ പാർലമെന്ററി ആണോ എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷവും കേരള സമൂഹവും ചോദിക്കുന്നത്. എന്തായാലും സഭയെ ഇളക്കി മറിച്ച ആ വീഡിയോ ദൃശ്യങ്ങൾ ഇങ്ങനെയാണ്.
എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
Yes
അതാണോ ശരിയായ രീതി?
yes
യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
yes yes no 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 yes.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ ramesh chennithala അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
No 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 yes പറയാം.
അത് മുഖ്യമന്ത്രി അടക്കമുള്ള
അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
അധികാരത്തിലിരിക്കുകയാണ്. നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
Yes yes
അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ആദ്യം വേണ്ടത്.
yes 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 please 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 please. ഇതില് ഇതില് യഥാർത്ഥത്തിൽ തുടങ്ങുമ്പം തന്നെ ഈ ഈ ഡിബേറ്റ് ലുക്ക് ലുക്ക് അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, പ്ലീസ്, അവിടെ ഇരിക്കുക, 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 പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കുക. യെസ് യെസ്
മൈക്ക് സർക്കാര് സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹം പറയും, മുഖ്യമന്ത്രിയെ വിമർശിക്കും.
അതിലോ അതിലൊന്നും തർക്കമില്ല. അതില് അതില് യെസ്
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നും അല്ല വിളിച്ചത്.
യെസ് പ്രതിപക്ഷ നേതാവ് പ്ലീസ് പ്ലീസ്.
ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്നതിന്റെ അതിന്റെ അർത്ഥം.
അതില് ഈ ഈ ഡിബേറ്റ് യഥാർത്ഥത്തിൽ തുടങ്ങുമ്പം തന്നെ തുടങ്ങുമ്പം തന്നെ ചെയർ പറഞ്ഞു ഇത് കേരളത്തെ ബാധിക്കുന്ന വിഷയമാണ്, ഒരു ആരോഗ്യപരമായ ചർച്ച ഇവിടെ നടക്കണം. പകരം പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ്. ഒരുപാട് തവണ ഈ നിയമസഭ തന്നെ ചർച്ച ചെയ്ത, ഈ ഫ്ലോർ തന്നെ ചർച്ച ചെയ്യാണ് വീണ്ടും റേസ് ചെയ്യുന്നത്. ഇവിടെ നിർഭാഗ്യവശാൽ ഒരു ഹെൽത്തി ഡിസ്കഷൻ ആയി പോകുന്നില്ല. അതുകൊണ്ട് അങ്ങേ പോലെ മുതിർന്ന ഒരാളോട് ഇതിന്റെ റെലവന്റ് ആയ ടോപ്പിക്കിലേക്ക് വരണം, റിലവന്റ് ആയ ടോപ്പിക്കിലേക്ക് വരണം. നോ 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 ഇവിടെ വിഷയം എന്താണ്? ഇവിടെ വിഷയം സമക സമക അടിയന്തര പ്രമേയം എന്താണ്? ഈ കേരളം നേരിടുന്ന പുതിയ പ്രശ്നമാണ്. അല്ലാതെ അതിന് പകരം ഈ കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും ഈ സഭ നിങ്ങൾ ഫ്ലോർ പരിശോധിക്കണം. രേഖകൾക്കകത്തുള്ള കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന രീതി ശരിയല്ല. Yes, you can continue. Yes yes
Sir, ഞാൻ എന്ത് ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട.
എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്.
യെസ് യെസ് അങ്ങയുടെ സമയം പോകുന്നുണ്ട്, പ്ലീസ്.
സാർ സാർ എന്നെ സമ- അവരെ സംസാരിച്ച സമയം കളയരുത്.
യെസ് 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 അങ്ങ് അദ്ദേഹം സി എം സംസാരിക്കട്ടെ.
ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്.
യെസ്, ഇതിനകത്ത് സൂചിപ്പിച്ചല്ലോ. ലോ ലുക്ക്, ഞാൻ തുടങ്ങുമ്പം തന്നെ വളരെ വളരെ ലുക്ക് ലുക്ക് ബഹുമാനപ്പെട്ട അങ്ങ് ഇരിക്കണം. ഇത് വളരെ സീരിയസ് ആയ വിഷയമാണ്. ഈ വിഷയത്തെ അതേ ഗൗരവത്തിൽ ഗവൺമെന്റ് കണ്ടതുകൊണ്ടാണ് ഓപ്പൺ ഡിബേറ്റിന് തയ്യാറായത്.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.